സിനിമാക്കാർക്ക് ഇത്രയും വലിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സംഘടനയായിട്ടുള്ള എ എം എം എയിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിലെ കൊല കൊമ്പന്മാരായിട്ടുള്ള മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അട്ടത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. പുള്ളിയൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല. പുള്ളി എ എം എം എയുടെ പ്രസിഡന്റ് കൂടിയാണ് ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആള്. പിന്നെ മമ്മൂട്ടിയുടെ കാര്യം അറിയാലോ, ഇവിടെ എന്ത് സംഭവിച്ചാലും പുള്ളി എന്താ പറയുക, സർക്കാസ്റ്റിക് ആണെങ്കിലും പുള്ളി പ്രതികരിക്കുന്നതാണ്. ഏഹ് പുള്ളിയൊന്നും കാണാൻ പോലില്ല. പുള്ളിയുടെ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. പുള്ളിയൊന്നും കാണാൻ പോലില്ല, ഒരു പ്രതികരണവുമില്ല. അപ്പൊ പ്രതികരണങ്ങളൊന്നും ഇല്ലാണ്ട് അട്ടത്ത് കയറി ഒളിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ ഒരു പ്രസ് മീറ്റ് നടക്കുന്നത്. Well executed and well planned ആയിട്ടുള്ള ഒരു പ്രസ് മീറ്റ് എന്ന് തന്നെ അതിന് പറയാൻ പറ്റുള്ളൂ. Prithviraj സുകുമാരൻ നടത്തിയ ആ പ്രസ് മീറ്റിനെ വേറെ ഒരു രീതിയിലും വിശേഷിപ്പിക്കാൻ പറ്റില്ല. Well planned and well executed. പുള്ളി കയ്യടി മേടിച്ചു എന്ന് തന്നെ പറയാം ആ ഒരു ഒറ്റ പ്രസ് മീറ്റിൽ നിന്ന്. നമുക്കതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
Hema commission report പുറത്തു വരുന്നതിന് ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുൻപോ മറ്റോ ആണ് ഇന്ന് ഈ ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ, ഇതിന്റെ ഇവന്റ് ഫ്ലോ എന്താണ് എന്ന് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചത്. അപ്പൊ അന്ന് തന്നെ പ്രസ്സുമായിട്ട് ഇതുപോലൊരു കൂടിക്കാഴ്ചയുണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രസ് മീറ്റിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞത്, ഫോഴ്സ കൊച്ചിയുടെ പ്രസ് മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരമുണ്ടാകണം, ഉത്തരം പറയാൻ എനിക്ക് സമയമുണ്ടാകണം, അതിനുശേഷമേ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ആ, ചോദിച്ചോളൂ. ആ, ഇന്നിങ്ങനൊരു പ്രസ് മീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു.
അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിൽ ഒരു എന്താ പറയുക ഫുട്ബോൾ സൂപ്പർ ലീഗ് വരുന്നുണ്ട്. അതിന്റെ ആ ഇനാഗ്രേഷന്റെ പരിപാടിയൊക്കെ ആയിട്ടാണ് Prithviraj ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പം ആ പ്രസ് മീറ്റിന്റെ ഇടയ്ക്ക് ഇതിൽ വരുന്ന ആളുകൾ പങ്കെടുക്കുന്ന ചാനൽസ് ഉറപ്പായിട്ടും പൃഥ്വിരാജിനോട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയും അമ്മയിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയും ചോദിക്കും എന്നുള്ള കാര്യം പുള്ളിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ആ ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ പുള്ളി അങ്ങോട്ട് കയറി പറയുകയാണ്, എനിക്കറിയാം ഇങ്ങനൊരു ഇതുണ്ടാവും എന്നുള്ള കാര്യം അറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ ചോദിച്ചോളൂ. ഇതുകൊണ്ടുള്ള ഗുണം എന്നാ? ഇത് കേൾക്കുന്നവന്മാരൊക്കെ എന്നാ വിചാരിക്കും, ഓ ഈ പുള്ളിയുടെ കൈ ശുദ്ധമാണ്, പുള്ളിക്കൊരു പ്രശ്നവുമില്ല, പുള്ളിക്ക് ഇത് റെഡി ആയിട്ടിരിക്കുകയാണ്, മാധ്യമങ്ങൾക്ക് മുമ്പിലാണെങ്കിലും ജനങ്ങൾക്ക് മുമ്പിലും റെഡി ആയിട്ടിരിക്കുകയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല, ഷൂട്ട് മീ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്, എന്നോട് ചോദിച്ചോളൂ, ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നുള്ള രീതിയിൽ ആ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പുള്ളി മറ്റേ കാര്യങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. പുള്ളി ആ ഒരു സെറ്റപ്പ്, ആ ഒരു എന്താ പറയുക ഒരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആണ് ആദ്യം തന്നെ അങ്ങോട്ട് കയറി പറഞ്ഞത്. ഇപ്പോഴുള്ള മൈൻഡ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ വെൽ കുറുക്കനാണ്, കുറുക്കൻ. അപ്പൊ എന്തായാലും ഇതിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം
മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ആ, ഇത് ആ, ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
കേട്ടാ. പുള്ളി കറക്റ്റ് വ്യക്തമായിട്ടാണ് ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ് പൃഥ്വിരാജും പറയുന്നത്. എന്താ പറയുന്നത്?
ശിക്ഷിക്കപ്പെടേണ്ട ആളുകൾ ശിക്ഷിക്കപ്പെടണം, നിരപരാധികൾ രക്ഷപ്പെടണം. അതല്ല ഇപ്പൊ ഇങ്ങനെ ആരോപണം വെറുതെ ഉന്നയിച്ചിട്ടുള്ളതാണെങ്കിൽ ആ ആരോപണം ഉന്നയിച്ചവർക്കും ഈ ശിക്ഷ കിട്ടണം. ഇത് നുണയാണ് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ കുറ്റവാളികൾ ഇങ്ങനെ കുറ്റം ചെയ്തിട്ടുള്ളവൻ ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ, മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെട്ടേ പറ്റൂ. അത് ഈ ആളുകളുടെ ഈ മനസ്സ്, എന്താ പറയാ, ഈ ജനങ്ങളുടെ മനസ്സറിഞ്ഞിട്ട് പുള്ളി വർത്താനം പറയുന്ന പോലെയാണ്. പുള്ളിക്കറിയാം കറക്റ്റായിട്ട് എന്ത് പറയണം, എന്ത് പറഞ്ഞാൽ കൊള്ളും, എങ്ങനെ പറയണം, അല്ലെ എന്താണ് കറക്റ്റായിട്ടുള്ള പോയിന്റ്, അതാണ് പുള്ളി ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് കൈയടി ഉറപ്പാണ് ഈ പ്രസ് മീറ്റിൽ നിന്നും.
അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന്, അത് അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് ആ വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമല്ലേ? സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ സു- കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ത് നിലപാടാണ് എന്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം
കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ കുറച്ചു മുമ്പ് വിചാരിച്ച് കാണും, ഓ ഈ പുള്ളി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ്, ഞാനിതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ ഇത് കഴിഞ്ഞു. അങ്ങനെയല്ല, പുള്ളി പറയുന്ന കേട്ടല്ലോ, ഞാൻ ഇതിലില്ല എന്ന് പറഞ്ഞ് മാറിക്കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തം തീരുന്നില്ല. അതായത് പുള്ളിക്ക് അറിയാം എന്ത് പറയണം, എവിടെ എന്ത് പറഞ്ഞാൽ ആളുകളുടെ ഉള്ളിലോട്ട് ഇറങ്ങിച്ചെല്ലും, അല്ല എങ്കിൽ എനിക്കൊരു കുഴപ്പമുണ്ടാകാതെ എങ്ങനെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാമെന്ന് കറക്റ്റായിട്ട് പൃഥ്വിരാജിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് well executed and well planned ആയിട്ടുള്ള ഒരു പ്രസ് മീറ്റ് ആണ് ഇന്നലെ നമ്മൾ കണ്ടതെന്നുള്ളത്.
ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബൈറ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെ
ആ അത് പൊളിച്ച് അടിച്ചടിച്ച് അവസാനം റിപ്പോർട്ടർമാരുടെ അണ്ണാക്കിലും അടിച്ചു കൊടുത്തു. പുള്ളി പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ. ഈ ചാനൽസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ഞാൻ ഇന്ന് രാവിലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഉദാഹരണമായിട്ട് ഒരു കാര്യം പറയാം. ഈ ന്യൂസ് ചാനൽസ് എന്ന് പറഞ്ഞാൽ അപ്പം അപ്പം വരുന്ന കണ്ടന്റിന് മാത്രം പ്രാധാന്യം കൊടുത്ത് അതിന്റെ ഫോളോ അപ്പ് എടുത്ത് അങ്ങ് പോവുകയാണ്. ഈ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ അർജുൻ എന്ന് പറഞ്ഞ ആ ഒരു നമ്മുടെ സഹോദരനായിട്ടുള്ള പുള്ളിനെ കാണാതെ പോയതും അതിന്റെ വാർത്തകളായിരുന്നു കുറേ ദിവസം ഫുള്ള് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇങ്ങനെ വാർത്ത ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വയനാട് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പം പിന്നെ അതിന്റെ പുറകെ പോയി, മുല്ലപ്പെരിയാറിന്റെ പുറകെ പോയി, ഇങ്ങനെ നടക്കുമ്പോഴാണ് hema committee report വരുന്നത്. ഇനി കുറച്ച് നാൾ ഇതിന്റെ പുറകെ പിന്നെ വെളിപ്പെടുത്തലുകളായി രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ വാർത്തകൾ മാത്രമേ. ഇപ്പൊ വീട്ടിൽ ചാനൽ, വീട്ടിലെന്താ പറയാ, ന്യൂസ് ചാനൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, മൊത്തം അടൻസുള്ളി കണ്ടന്റ് മാത്രം. അപ്പം ന്യൂസ് ചാനലാണ് ഈ നാട്ടിലെ കാര്യങ്ങൾ ഫുള്ള് തീരുമാനിക്കുന്നത്, അല്ലാതെ ഒരു ഭരണാധികാരികളോ ഒരു സർക്കാരുമോ അല്ല. അവർ കുറച്ച് അവർക്ക് പറ്റും ഇന്നിവിടെ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കാനോ അല്ലെങ്കിൽ ഒരുത്തനെ താഴ്ത്തിക്കെട്ടാനോ ഒരുത്തനെ ഉയർത്തിക്കൊണ്ട് വരാനോ ന്യൂസ് ചാനൽസിന് പറ്റും.
അവരൊരു ഫോളോ അപ്പും കൊടുക്കുന്നില്ല. അവർക്കൊരു ഒരു എന്താ പറയാ, സമൂഹത്തിനോട് വലിയ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. അവർക്ക് അവരുടെ റേറ്റിംഗ് ഇപ്പൊ എന്താ പറയാ, പത്തെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു, പത്തിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു ഈ ന്യൂസ് ചാനൽസ്. ഇവരുടെ റേറ്റിംഗിന് വേണ്ടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ഇപ്പൊ എന്തൊക്കെയാണ് ആ ചാനലിൽ കിടന്നുകൊണ്ട് പറയുന്നത്? ഹലോ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയാണ് അടുക്കള കയറി ചെല്ലൂ, അവിടെ കയറി എന്തൊക്കെയാ ന്യൂസിന്റെ ഒക്കെ ഒരു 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 നിലവാരം തന്നെ ഇല്ലാതായിരിക്കണം. പൂർണ്ണമായിട്ട് അവർ കുറ്റം പറയല്ല, അവർ പറ അവർ കാണിക്കുന്ന കൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത്. പക്ഷേ ഇവർക്കൊരു ഫോളോ അപ്പ് ഇല്ല. ഇപ്പൊ ഒരു ന്യൂസ് കിട്ടുവാണെങ്കിൽ അതിന്റെ പുറകെ അങ്ങ് പോവുക, ഇന്നൊരു ന്യൂസ്, നാളെ വേറെ ന്യൂസ്, അങ്ങനെ അങ്ങനെ ഒരു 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 എന്താ പറയാ, ഇന്നലെ ചെയ്തതിന്റെ എന്താണ്, അവ എന്തായി എന്നുള്ളതൊന്നും അറിയണ്ട. ഇപ്പൊ ഈ ആരോപണം വന്നിരിക്കുന്നവര് നാളെ തെളിയ തെളിയിക്കപ്പെടുകയാണ്, ഇവരുടെ പേരിൽ അങ്ങനെയൊന്നും ഇല്ല, അതൊരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നും റിപ്പോർട്ടൊന്നും വരത്തില്ല. അത് ചെറിയതായിട്ട് എവിടെയെങ്കിലും നൈസായിട്ടൊന്ന് ഒതുക്കി വിടും. അവർക്ക് ചൂടുള്ള വാർത്തകൾ ആളുകളോട് എത്തിക്കുക, റേറ്റിംഗ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. അതാണ് പൃഥ്വിരാജ് ഇവിടെ പറഞ്ഞത്.
ആരോപണം ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ ആ, എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്ട്ലി ഞാൻ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I mean.
പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു ആ, പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ, സി ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശവുമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യുക തന്നെ വേണം. അതിനെതിരെ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കുമില്ല. ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല മലയാളം.
ഈ hema committee report ഇൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട് വന്ന ഒരു വാക്കാണ് പവർ ഗ്രൂപ്പ്. പൃഥ്വിരാജ് പറയുന്നുണ്ട് അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഉണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാനത് എക്സ്പീരിയൻസ് ചെയ്യണം, എനിക്കത് എക്സ്പീരിയൻസ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഉണ്ടെന്ന് പറയുന്ന ആളുകളുണ്ട്. സോ അത് ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണം. അല്ലാണ്ട് അത് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പുള്ളി കണ്ണിങ്ങായിട്ടുള്ള മറുപടീസാണ് പറയുന്നത്. പുള്ളിക്ക് അറിയാം അങ്ങനെ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷെ പുള്ളി തുറന്ന് പറയുന്നില്ല. ഏഹ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ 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 എന്തൊക്കെയുണ്ട്. പക്ഷേ ഈ എന്താ പറയാ, മറ്റുള്ളവർ വന്ന് പറഞ്ഞതുപോലെ ആ അങ്ങനെ ഉണ്ടോ, ആ ഇല്ലയോ, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും അല്ല പുള്ളി പറയുന്നത്. പുള്ളി വ്യക്തമായിട്ടുള്ള മറുപടിയാണ് പറയുന്നത്. വ്യക്തമായിട്ട് അതെന്താ പറയാ, തിരിച്ചൊരു ചോദ്യം വരാത്ത രീതിയിൽ, എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ തിരിച്ചൊരു ചോദ്യം വരരുത്, ആ ചോദിച്ചവന് കറക്റ്റായിട്ടുള്ള മറുപടി കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ പ്രസ് മീറ്റ് പുള്ളി ഇന്നലെ മുമ്പോട്ട് കൊണ്ടുപോയത്.
ആരോപണ വിധേയമായിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു അന്വേഷണം പുറപ്പെടുവിച്ചാൽ ഒരു അധികാര സ്ഥാനത്തിരുന്നത് കൊണ്ട് ഇരുന്നു കൊണ്ട് ആ അന്വേഷണം നേരിടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എന്തിനാണ് എൻ്റെ വായിൽ നിന്നൊരു പേരെടുത്ത് പറഞ്ഞൊരു ഹെഡ്ലൈൻ ഉണ്ടാക്കുന്നത്? അത്രയേ ഉള്ളൂ റെസ്പോൺസിബിലിറ്റി. അതല്ല, അതാവരുത് എന്ന് ഈ പ്രസ് മീറ്റിന്റെ ഉദ്ദേശം. ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ നടത്തുന്ന കോൺക്ലേവ് ഈ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമല്ലേ എനിക്ക് സാധിക്കൂ.
Thank you so much.
ഏഹ് സമയം കഴിഞ്ഞു. ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞു നിർത്താനുണ്ട്. ആ, തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം. ആ, കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം. ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ളൊരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അത് നമ്മളെല്ലാവരും മറക്കാൻ പാടില്ലാത്തത്. Thank you.
അതാണ് പോയിന്റ്. പുള്ളി പറഞ്ഞിട്ട് പോയത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പിന്നെ കുറെ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നത് കേട്ടു, നമ്മുടെ മലയാള സിനിമയിൽ മാത്രമാണ്, നമ്മുടെ മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ട്, അല്ലെ മൊത്തം സിനിമയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിനെ രൂപീകരിച്ചിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ പഠിക്കുന്നതെന്നുള്ള കാര്യം ഓരോ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയുന്നത് കേട്ടു. പക്ഷേ പൃഥ്വിരാജ് കറക്റ്റായിട്ടൊരു പ്രസ് മീറ്റിൽ കറക്റ്റായിട്ട് അത് പറഞ്ഞു. നമ്മുടെ ഒരു ചരിത്രമാണിത്, ചരിത്രമാകാൻ പോകുന്ന കാര്യമാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നുള്ളത് വളരെ കറക്റ്റാണ്. വേറെ ഒരു സിനിമാ മേഖലയിലും വേറെ ഒരു എന്താ പറയുക, തമിഴിലാണെങ്കിലും കന്നഡയിലാണെങ്കിലും അല്ലെങ്കിൽ ഹോളിവുഡ് മോളിവുഡ് എന്ത് ഗുഡാണെങ്കിലും അവിടെ ഒന്നും ഈ സെറ്റപ്പ് ഉണ്ടായിട്ടില്ല. നമ്മുടെ മലയാള സിനിമയിലാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് വരുന്നതും അതിനെക്കുറിച്ച് പഠിക്കുന്നതും. അപ്പം ഇനി മറ്റുള്ള മേഖലകളിലോട്ടും മറ്റുള്ള സിനിമാ മേഖലകളിലോട്ടും മറ്റുള്ള ഭാഷയിലുള്ള സിനിമകളിലോട്ടൊക്കെ പോകുമ്പം അവർ പറയും ഇത് ആദ്യം ഉണ്ടായത് നമ്മുടെ മലയാള സിനിമയിലാണ് എന്നുള്ള കാര്യം. ഇത് കറക്റ്റായിട്ടൊരു കാര്യമാണ്. പുള്ളി വളരെ വ്യക്തമായിട്ട് പറയും. കുറേ ആളുകൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ പറയുന്നത് കേട്ടായിരുന്നു. പക്ഷേ പുള്ളി കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു. ഈ ഫുൾ പ്രസ് മീറ്റിൽ പുള്ളി കൈകടി മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുള്ള കാര്യമല്ല. ഇപ്പം എന്തായാലും പ്രസിഡന്റും വക്കീലും ഒക്കെ എവിടെയോ ഒളിവിലാണ്, ഏതോ അട്ടത്ത് കയറിയിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇന്ന് ഒരു അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പൊ ചാനലായ ചാനൽ മുഴുവൻ ഇത് തന്നെയാണ് ചർച്ച. മറ്റുള്ള വാർത്തകൾ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.